നമസ്കാരം. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ കുറേയേറെ രഹസ്യങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരും. മിക്കവാറും രഹസ്യങ്ങൾ നമ്മളെല്ലാം സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളിലെങ്കിലും ആരോടെങ്കിലൊക്കെ തുറന്ന് സംവദിക്കാറുണ്ടല്ലേ? ഈ സംവദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് അത് ആരോടാണ് പറയുന്നത് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്ക് വേണം. കാരണം നമ്മളെ കേൾക്കുന്ന എല്ലാവരും നമ്മളെ കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരല്ല. കുറച്ച് ആളുകൾ നമ്മളെ കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ബാക്കിയുള്ള ആളുകൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ കേൾക്കാൻ അല്ലെങ്കിൽ രഹസ്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അപ്പോൾ അത്തരം ആളുകളെ നമ്മൾ കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ജാഗ്രത കൈവരിക്കാൻ സാധിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ ഒരു നിമിഷത്തിൽ എല്ലാം എല്ലാവരോടുമായി തുറന്നു പറയുമ്പോൾ അതിൻ്റെ അനന്തരഫലം നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക എന്നൊരു വലിയ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ജാഗ്രതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. സ്നേഹപൂർവ്വം Sreemon Kannan.